എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എച്ചെടുക്കുന്ന ഒരു ദൃശ്യമാണ്. അപ്പോൾ എച്ചെടുക്കാനായിട്ട് വന്നിരിക്കുന്നത് ഷൈനി എന്നൊരു കുട്ടിയാണ്. ഷൈനി എന്നല്ലേ പേര്?
അതെ,
പഠിച്ചോ?
പഠിച്ചു.
അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
ഉവ്വ
അപ്പോൾ നമ്മൾ എച്ചെടുക്കുമ്പോഴേ ഇത് ആ ട്രാക്ക് കണ്ടോ?
ഉവ്വ, കണ്ടു.
ഇവിടെ നോക്കി, ഇതാണല്ലോ എച്ചെടുക്കുന്ന ട്രാക്ക്.
അതെ,
അപ്പോൾ ഈ സൈഡിലായിട്ട് കണ്ടോ എത്ര കമ്പിയുണ്ട് ഈ സൈഡിൽ?
ഈ സൈഡിൽ നാല് കമ്പി, ഈ സൈഡിൽ നാല് കമ്പി.
ആ, അപ്പോൾ ഈ സൈഡിൽ നാല് കമ്പി അല്ലേ?
ആ,
അപ്പോൾ ഈ കമ്പിയുടെ നടുക്കാണോ നിൽക്കേണ്ട, സൈഡ് വഴിയാണോ പോകേണ്ടത്?
സൈഡിലെല്ലാം നടുക്കായിട്ട് തന്നെ വണ്ടി പോകണം.
പോകണം. നടുക്ക് വഴി തന്നെ നിൽക്കുമോ? സ്റ്റിയറിംഗ് ബാലൻസ് ഒക്കെ നല്ലപോലെ ഉണ്ടോ?
ഉണ്ട്, ഓടിക്കും,
റോഡ് നല്ലപോലെ ഓടിക്കുമോ? അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നടുക്ക് നിൽക്കണം. നടുക്ക് നിന്നില്ലേ നമ്മൾ റിവേഴ്സ് ചെയ്യുകയല്ലേ? റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് ഇത് മുഴുവൻ വളഞ്ഞു പോയി കുളമാവും. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ എന്താ ചെയ്യണം? നടുക്ക് നിൽക്കണം.
നിൽക്കണം, പറ്റും, ഉറപ്പാണ്,
അപ്പം നടുക്ക് നിർത്താൻ പറ്റുമോ? ഉറപ്പാണോ? പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ലാസ്റ്റ് കമ്പിയില്ലേ, നിർത്തുന്ന പോയിന്റ് അറിയാമോ?
അറിയാം.
അപ്പം ഈ നാല് കമ്പിയുടെ അവസാനമാണോ നിർത്തുന്നത്, അതോ സെൻട്രലാണോ നിർത്തുന്നത്?
ആ ലാസ്റ്റ് കമ്പിയുടെ ആ ഈ നമ്മുടെ ഈ ഡോറിൽ നോബുണ്ട്.
ആ ആ
ആ നോബ് ലാസ്റ്റ് കമ്പിയുടെ അവിടെ ചെല്ലുമ്പോൾ നിർത്തണം വണ്ടി നിർത്തണം.
ആ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ ചെന്ന് നിർത്തിയിട്ട് എന്താ ചെയ്യേണ്ടത്?
റിവേഴ്സ് ഇടണം.
റിവേഴ്സ്. റിവേഴ്സ് ഇടുമ്പോഴേ ഫോർത്ത് ഗിയറിലേക്ക് വന്നാൽ എന്നാ ചെയ്യണം?
ഫോർത്തിലേക്ക് വന്നാൽ നമ്മൾ പിന്നെ ക്ലച്ച് ചവിട്ടി ഇത് പിന്നെ റിവേഴ്സിലാണോ എന്നുള്ളത് ഉറപ്പാക്കിയിട്ട് റിവേഴ്സിലിടുക.
ആ, റിവേഴ്സ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇടാനായിട്ട് അല്ലേ?
ഉവ്വ, അതെ,
അപ്പൊ ഈ മൂലയ്ക്ക് ആദ്യമേ സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ നിർത്തുന്നു, പിന്നെ അവസാനത്തെ കമ്പിയുടെ അവിടെ നിർത്താൻ പാടുള്ളൂ.
നിർത്തുന്നു.
ഇടയ്ക്ക് നിർത്താൻ പോയാൽ എന്താ സംഭവിക്കുന്നത് അറിയാമോ?
ഫൗളാവും,
ഫൗളാവും. ഓഫീസേഴ്സ് വിസിലടിച്ച് ഔട്ടാക്കും.
നമ്മളെ ഔട്ടാക്കും.
അപ്പൊ ആ ഒരു കാര്യം മനസ്സിലായി അല്ലേ? അപ്പൊ നമ്മൾ അവിടെ അവസാനത്തെ ഭാഗത്ത് ചെന്ന് കഴിയുമ്പോഴത്തേനെ റിവേഴ്സ് ഇട്ടു അല്ലേ?
ഉവ്വ.
റിവേഴ്സ് ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ എങ്ങനെയാണ് പോകേണ്ടത്? ഇങ്ങോട്ട് ഈ ട്രാക്കിൽ എങ്ങനെയാണ് പോകേണ്ടത്?
അതായത് അതിൻ്റെ അവിടെ ഒരു ബ്ലാക്ക് സിഗ്നലുണ്ട്. ആ സെക്കൻഡ് കം ഫസ്റ്റ് കമ്പിയുടെ മധ്യത്തിലായിട്ട് ഒരു ബ്ലാക്ക് സിഗ്നലുണ്ട്.
ആ ആ ആ
ആ സിഗ്നലിൻ്റെ അവിടെ വരുമ്പോൾ നമ്മൾ സ്റ്റിയറിങ് റൈറ്റ് റൈറ്റ് തിരിക്കുന്നത്.
എങ്ങോട്ടാ ഓടിക്കുന്നത്? റൈറ്റ്. ലെഫ്റ്റിലേക്ക് തിരിച്ചാൽ എന്താ കുഴപ്പം?
ലെഫ്റ്റിലേക്ക് തിരിച്ചാൽ ഫൗളായി പോകും.
ഫൗളായി പോകും. ഇപ്പുറത്തെ വശത്തേക്ക് തിരിഞ്ഞു പോകും അല്ലേ?
തിരിഞ്ഞു.
അപ്പം ഫെയിൽഡാവും അല്ലേ? അത് കഴിഞ്ഞ് എന്താ ചെയ്യണം നമ്മൾ?
അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി നേരെ
ഈ ഈ ട്രാക്ക് നോക്ക്.
വണ്ടി നമ്മൾ അവിടുന്ന് ഈ ഈ ട്രാക്കിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ വണ്ടി നേരെയാക്കുക.
ഈ ട്രാക്ക്
രണ്ട് റൗണ്ട് ലെവലേ വരണം.
ഈ നേരെയൊക്കെ തന്നെ ഇങ്ങനെ ലെവലേ വരണം. ആ
എന്നിട്ട് സ്റ്റിയറിങ് രണ്ട് റൗണ്ട് തിരിക്കണം.
ആ അവിടെ വെച്ചാണ് ഫുൾ അടിക്കുന്നത്.
തിരിച്ചു കഴിഞ്ഞ് വണ്ടി അവിടെ വെച്ച് ആ ബ്ലാക്ക് സിഗ്നലിൻ്റെ അവിടെ വെച്ച് ഫുള്ള് ഓടിക്കുന്നു.
ആ
എന്നിട്ട് വണ്ടി പതുക്കെ സ്ലോയി വരുന്നു. ഇവിടെ വണ്ടി വന്നു കഴിയും, ഈ നടുക്ക് വന്നു കഴിയുമ്പോൾ സ്റ്റിയറിങ് രണ്ട് റൗണ്ട് തിരിക്കുന്നു, വണ്ടി നേരെയാക്കുന്നു.
ആ
അതിനുശേഷം
നേരെ ആയി കഴിഞ്ഞാൽ പിന്നെ നേരെ പുറകോട്ട് പോവുള്ളൂ.
നേരെ പുറകോട്ട് പോകുന്നു. ഇവിടെ ഒരു റെഡ് സിഗ്നലുണ്ട് അവിടെ.
ആ ഈ സ്റ്റിയറിങ് തിരിക്കുന്നതിനകത്ത് അപാകത സംഭവിച്ചാൽ എന്താ സംഭവിക്കുന്നത്?
ആ അത് ഫൗളായി പോകും, വളഞ്ഞു പോകും.
അത് എങ്ങനെയും വളഞ്ഞു പോകും അല്ലേ? അങ്ങനെ ഫെയിൽഡാവും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ ഒരു കമ്പിയും ഈ അപ്പുറത്തെ കമ്പിയുടെയും എവിടെ വരുമ്പോഴാണ് നമ്മൾ ആ ഇടത് ആ ഇടത് വശത്തേക്ക് എന്താ തിരിക്കണം?
ഇവിടെ ഒരു റെഡ് സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. അവിടെ വരുമ്പോഴത്തേനും സ്റ്റിയറിങ് നമ്മൾ ലെഫ്റ്റ് തിരിക്കുന്നു, ഇടതുവശത്തേക്ക് തിരിക്കുന്നു, ഫുള്ള് തിരിക്കണം.
ഫുള്ളാണോ അതോ ഫുള്ള് തിരിക്കണം? അതിനുശേഷമോ
അതിനുശേഷം വണ്ടി ഈ ട്രാക്ക് വന്നു കഴിയുമ്പോൾ നേരെയാക്കുക,
ആ ഈ ഒരു ട്രാക്ക് നേരെയാക്കും.
നേരെയാക്കുക.
നേരെയാക്കിയിട്ട് എവിടെ വരെ പോകണം?
ആ ലാസ്റ്റ് കമ്പിയുടെ
ആ
അവിടെ
ലാസ്റ്റ് ആ കമ്പി അവിടെ നിന്ന് നിർത്തുന്നതിൻ്റെ എന്തെങ്കിലും അടയാളം വല്ലതും ഉണ്ടോ?
ഉണ്ട് നമ്മുടെ ആ ഡോറിൻ്റെ അവിടെ നോബുണ്ടല്ലോ, ആ നോബ് ലാസ്റ്റ് കമ്പിയുടെ അവിടെ വരുമ്പോൾ ഇച്ചിരി പുറകോട്ടാക്കി നിർത്തുക.
ആ ആ ആ എവിടെയാണ് നിർത്തേണ്ടത്? ഇവിടെ ഇവിടെ. അത് കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഫസ്റ്റ് ഇട്ട് ഫ്രണ്ടോട്ട് പോകും.
ആ ആ അത് നടുക്കാണോ നിൽക്കേണ്ടത് അതോ സൈഡിലേക്ക് വേണം?
നടുക്ക് നിൽക്കണം,
നടുക്കാണ്. അവസാനത്തെ കമ്പിയുടെ അവിടെ കൊണ്ട് നിർത്തണം അല്ലേ?
നിർത്തണം,
അത് കഴിഞ്ഞ് പിന്നെന്താ ചെയ്യേണ്ടത്?
നിർത്തുക.
റിവേഴ്സ് ചെയ്യണം. അതും ഈ ഒരു പോർഷനിൽ ഇങ്ങനെയുണ്ട്.
അതവിടെ സിഗ്നലുണ്ട്,
ഫ്രണ്ടിലെ ഭാഗത്തിൽ നേരെ വരുന്നത് അല്ലേ? ഈ ലെവലിൽ വന്നു കഴിയുമ്പോൾ വീല് നേരെയാക്കിയിട്ട് പിന്നുള്ള അടയാളം.
നേരെയാക്കുന്നു. ഇവിടെ ഒരു ബ്ലാക്ക് അടയാളമുണ്ട്.
ആ
അവിടെ വരുമ്പോൾ വീണ്ടും സ്റ്റിയറിങ് റൈറ്റിലേക്ക് തിരിക്കുന്നു. വണ്ടി
അത് കഴിഞ്ഞ് ഈ ട്രാക്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യണ്ടേ? ഈ ട്രാക്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ
ആ ട്രാക്ക് വന്നു കഴിയുമ്പോൾ വണ്ടി നേരെയാക്കുക, നേരെയാക്കുക.
നേരെയാക്കാം. നേരെയാക്കിയ പിന്നെ കുഴപ്പമില്ല, അപ്പം കമ്പി തട്ടത്തില്ല. അപ്പം നമുക്ക് എടുക്കാൻ നോക്കാം അല്ലേ?
നോക്കാം.
എന്നാ ഒന്ന് ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഇപ്പൊ ഇവിടെ കയറുമ്പോഴേ ലാസ്റ്റ് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അപ്പം നമ്മൾ ഇന്നത്തെ കയറിയിരുന്നു കയറിയിരുന്ന് കഴിയുമ്പോഴത്തേന് സ്പീഡ് കൂടാതിരിക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
നമ്മൾ ക്ലച്ച് താത്ത് കൊടുക്കും.
എങ്ങനെ താക്കാനും? ഇടത്തേക്കാലാണോ വലത്തേക്കാലാണോ?
ഇടത് കാല്
ഇടത്തേക്കാലാണോ? കൂടുതൽ താക്കണോ അതോ കുറച്ച് താക്കണോ?
കൂടുതൽ കൊടുത്തിട്ട് നമ്മളൊരു മീഡിയമായിട്ട് നിന്ന് പോകണം.
ഓ
വണ്ടി സ്ലോ ആയിട്ട് പോകണം, നിൽക്കാൻ പാടില്ല. വണ്ടി ഉരുണ്ടോണ്ടേ ഇരിക്കണം.
അല്ല, ഇപ്പൊ സ്പീഡ് ശകലം കൂടി കഴിഞ്ഞാൽ പിന്നെ ഈ സംഭവം കിട്ടത്തില്ല.
ഉവ്വ
സ്പീഡ് കുറയ്ക്കാനായിട്ട് ഏറ്റവും താഴ്ന്ന ലെവലിൽ നമ്മൾ ഹാഫ് ക്ലച്ച് ചവിട്ടി പിടിക്കണം അല്ലേ?
ഉവ്വ
അപ്പൊ സ്പീഡ് കൂടാതിരിക്കാനായിട്ട് നമ്മുടെ ഈ ഉപ്പൂറ്റിയില്ലേ, ഉപ്പൂറ്റി നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ഉറപ്പിച്ച് വെച്ചാൽ മതി.
ഉവ്വ ചവിട്ടി.
അപ്പൊ സ്പീഡ് കൂടത്തില്ല അല്ലേ?
ഉവ്വ.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്?
നമ്മൾ സീറ്റ് കയറി ഇരുന്ന് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം, ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്യണം, അത് കഴിഞ്ഞ് ബെൽറ്റ് ഇടണം.
ആ ആ ആ ആ ബെൽറ്റ് നിർബന്ധമില്ല കേട്ടോ.
നിർബന്ധമില്ല എങ്കിലും.
കയറിക്കോ. അപ്പം നമുക്കൊന്ന് എടുക്കാം. സീറ്റ് ഇറക്കിയിടല്ലേ, കറക്റ്റ് കയറ്റി ഇട്ടോ കേട്ടോ.
അപ്പം നന്നായി തന്നെ എടുത്ത് കേട്ടോ, സന്തോഷം. അപ്പം ഷൈനിക്ക് ഹൃദയം നിറഞ്ഞ് നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.